ഇന്നും തമിഴ് ഇൻഡസ്ട്രിയിലെ ഏറ്റവും ബഡ്ജറ്റിൽ ഇറങ്ങിയ സിനിമ 2.0 ആണ്. ഈ സിനിമയിൽ ഈ ഷൈൻ ടോം ചാക്കോ ഒരു SHO ആണ്. എന്നിട്ടും സ്റ്റേഷൻ്റെ മുകളിൽ ട്യൂഷൻ നടത്തുകയാണ്. പിന്നൊരു കാര്യം, ഇത് റാമിൻ്റെ സിനിമയാണെന്ന് പെട്ടെന്നൊരു നോട്ടത്തിൽ കണ്ടാൽ മനസ്സിലാവില്ല. നമസ്കാരം. അപ്പം നമ്മുടെ ശങ്കർ പുതിയ സിനിമ പ്രഖ്യാപിച്ചു. ഇന്ത്യൻ 2 പോലൊരു ദാരുണമായ, അതിദാരുണമായ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്ത സംവിധായകനായിരുന്നു ലാസ്റ്റായിട്ട്. നമുക്കൊക്കെ അറിയാം, ബ്രഹ്മാണ്ഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായി നമ്മൾ കണ്ടിട്ടുള്ള ശങ്കറിൻ്റെ പടങ്ങളിൽ നിന്നാണ്. അത് 1996-ൽ ഇറങ്ങിയ ഇന്ത്യൻ മുതൽ ജീൻസ് മുതൽ പുള്ളിയുടെ ഓരോ പടങ്ങൾ ഇറങ്ങുന്നതനുസരിച്ച് തമിഴ് ഇൻഡസ്ട്രിയിലെ ഏറ്റവും ബഡ്ജറ്റ് പടങ്ങളായിരുന്നു പുള്ളി എടുത്തുകൊണ്ടിരുന്നത്. അതിപ്പോൾ നമ്മൾ ജെന്റിൽമാൻ നോക്കിയാൽ അതിനുശേഷം കാതലൻ, അതിനുശേഷം ഇന്ത്യൻ, ഇന്ത്യൻ കഴിഞ്ഞ് വന്നപ്പം ജീൻസ്, ജീൻസിനായിരുന്നു ആ സമയത്ത് ഏറ്റവും ബഡ്ജറ്റ്. അത് കഴിഞ്ഞ് നമുക്ക് വന്നപ്പോൾ ശിവാജി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എന്തിരൻ, എന്തിരൻ ആ വർഷത്തെ അതുവരെ ഇൻഡസ്ട്രി ഇറങ്ങിയിട്ടുള്ളതിൽ ഏറ്റവും ബഡ്ജറ്റ് പടമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വന്ന നമ്മുടെ I cinema, നൻപൻ കൂട്ടണ്ട, അതൊരു റീമേക്ക് സിനിമയായിരുന്നു. ഐക്ക് ഏതാണ്ട് 100 കോടി 150 കോടിക്ക് പുറത്ത് ബഡ്ജറ്റ് ഉണ്ടായിരുന്നു. പിന്നെ വന്ന 2.0 ഇന്നും തമിഴ് ഇൻഡസ്ട്രിയിലെ ഏറ്റവും ബഡ്ജറ്റിൽ ഇറങ്ങിയ സിനിമ 2.0 ആണ്. 500 കോടിയാണ് ആ സിനിമയുടെ ബഡ്ജറ്റ്. പിന്നെ അതിനുശേഷം വന്ന ഇപ്പം ഇന്ത്യൻ 2 ഭയങ്കര ദാരുണമായിപ്പോയി. ശങ്കർ എന്ന് പറയുന്ന ഒരു ഡയറക്ടറിൻ്റെ ഒരു വിലയും മറ്റും കംപ്ലീറ്റ് നാശമായി പോയൊരു സിനിമയായിരുന്നു ഇന്ത്യൻ 2. ഇന്ത്യൻ 2 എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ട്രോളെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ ഒരു പടം പോലും ഞാൻ മോശം പടം കമലഹാസനെ കണ്ടിട്ടില്ലായിരുന്നു. പലർക്കും അഭിപ്രായം കാണും, പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയാം, ഞാൻ അതിദാരുണമായ വളരെ മോശമായിട്ടുള്ള യാതൊരുവിധ ക്വാളിറ്റി ഇല്ലാത്ത ഒരു കമൽഹാസൻ ചിത്രം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഇന്ത്യൻ 2 കാണുന്നത് വരെ. പക്ഷേ ഇന്ത്യൻ 2 കണ്ടപ്പോഴത്തേന് വെറുത്ത് ഭയങ്കര ബോറായിപ്പോയി സിനിമ. അപ്പം പറഞ്ഞു വന്നത്, ശങ്കർ പുതിയൊരു സിനിമ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് സംഭവം വേൽപ്പാരി എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ്. ഒരു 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 പുരാതന അല്ലെങ്കിൽ ഒരു ഈ ചരിത്ര സംഭവമായിട്ടുള്ള ഇപ്പം ചോള രാജവംശം, ചേര രാജവംശം, പാണ്ഡ്യ രാജവംശം ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ഈ തമിഴ് ഇൻഡസ്ട്രി അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യ മൊത്തം പണ്ട് ഭരിച്ചിരുന്ന ഒരു രാജവംശമായിരുന്നു ചോള രാജവംശം. അതിനോട് ചേർന്ന് ചേര എന്ന് പറഞ്ഞ രാജവംശം ഉണ്ടായിരുന്നു. പിന്നെ പാണ്ഡ്യ രാജവംശം ഉണ്ടായിരുന്നു. നമ്മുടെ കേരളത്തിൽ തിരുവിതാംകൂർ, കൊച്ചി, പിന്നെ അതുപോലെ മലബാർ, അങ്ങനെ മൂന്നായിട്ടും തിരിച്ചിട്ടുണ്ടായിരുന്നു. തിരുവിതാംകൂർ രാജാക്കന്മാർ നമുക്കൊരു 13 പേരുണ്ടായിരുന്നു. അങ്ങനെ കൊച്ചിയിൽ പാലിയത്തച്ഛൻ എന്നൊക്കെ പറഞ്ഞ്, മലബാറിൽ ടിപ്പു സുൽത്താൻ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ അതിനേക്കാളൊക്കെ ഒരുപാട് വലുതാട്ടോ 1000 വർഷം മുമ്പുള്ള ചോള രാജാക്കന്മാരുടെ കാലഘട്ടം. ഇപ്പം അതുപോലെ വേൽപ്പാരി, അതാണ് ബ്രഹ്മാണ്ഡം എന്ന വാക്കിന് ഇന്ത്യൻ സിനിമയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്ത നമ്മുടെ സ്വന്തം ശങ്കർ സാർ അടുത്ത ചിത്രമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വേൽപ്പാരി എന്നാണ് സിനിമയുടെ പേരിട്ടിരിക്കുന്ന, വേൽപ്പാരി എന്നാണ്. തമിഴ്നാട് കേരളവും ഒന്നായിട്ട് ഭരിച്ചിരുന്ന ഒരു സംഘകാലത്തിൽ പറമ്പുനാട് ഭരിച്ചിരുന്ന രാജാവായിരുന്നു വേൽപ്പാരി. സംഘകാലഘട്ടത്തിൽ പറമ്പുനാട് ആ കാലഘട്ടത്തിൽ ഭരിച്ചിരുന്ന ഒരു രാജാവായിരുന്നു വേൽപ്പാരി. കലയെ സ്നേഹിച്ചിരുന്ന കലാകാരന്മാരെ ബഹുമാനിച്ചിരുന്ന ആയോധന കലകളിൽ അഗ്രഗണ്യനായ വേൽപ്പാരിയെ ചതിയിലൂടെ അയാളുടെ ശത്രുക്കൾ കൊലപ്പെടുത്തുകയുണ്ടായി. അതിപ്പം രാജവംശങ്ങളെല്ലാം നോക്കിയാൽ അങ്ങനെയാണ്. ഒരാൾ റീപ്ലേസ് ചെയ്ത് അടുത്തൊരാൾ വരുന്നു. അത് ചതിയിലൂടെ ആവാം, അല്ലെങ്കിൽ പിന്നെ സ്ത്രീകളുടെ വിഷയങ്ങളുണ്ട്. സ്ത്രീ വിഷയങ്ങളിൽപ്പെട്ടായിരിക്കാം, അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് വരുമായിരിക്കാം. അപ്പോൾ ഇങ്ങനെയാണ് സാധാരണ രാജവംശങ്ങൾ മാറി മാറി വന്നിരുന്നത്. ചതിയിലാണ് കൂടുതലും. ഇപ്പം നമ്മൾ ചോള രാജാക്കന്മാരുടെ പഠിച്ചിട്ടുണ്ട്, സുന്ദര ചോളൻ, മധുരാന്തക ചോളൻ എന്നൊക്കെ പറഞ്ഞ്. സുന്ദര ചോളന് ശേഷം രാജാവായിട്ട് വന്നത് മധുരാന്തക ചോളനായിരുന്നു. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ചതിയിലൂടെ തന്നെയാണ് മധുരാന്തക ചോളൻ വന്നിട്ടുള്ളത്. ആ പൊന്നിയിൻ സെൽവൻ സിനിമ കണ്ടാൽ മനസ്സിലാവും, റഹ്മാനായിരുന്നു മധുരാന്തക ചോളൻ. അപ്പോൾ ഇന്ത്യൻ 2, ഗെയിം ചേഞ്ചർ തുടങ്ങിയ സിനിമകൾ പ്രേക്ഷകർക്ക് നിരാശ സമ്മതിച്ച സ്ഥിതിക്ക് ഗെയിം ഓഫ് ത്രോൺസ്, അവതാർ പോലെ ഒരു ഗ്ലോബൽ ലെവലിൽ വേൽപ്പാരി വരുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ മുൻ ചിത്രങ്ങളിലേതുപോലെ തിരക്കഥ ശക്തമല്ലേ ശങ്കറിൻ്റെ ഇത്തരം ഗെയിം തന്നെ ചേഞ്ചായി ആൾ ഫീൽഡ് ഔട്ട് ആകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഓൾറെഡി പുള്ളി വൻ ബഡ്ജറ്റിലാണ് സിനിമ ഇറക്കുന്നത്. വൻ ബഡ്ജറ്റിൽ സിനിമ ഇറക്കുമ്പം ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബഡ്ജറ്റെങ്കിലും പിടിക്കുന്ന രീതിയിലൊരു ഒരു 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 ബ്രാൻഡ് പുള്ളി ആയിരിക്കണം. പണ്ടായിരുന്നു, പക്ഷെ ഇപ്പം അതല്ല. ഇപ്പം ഇന്ത്യയിൽ ഡയറക്ടർമാരിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ അത് SS രാജമൗലിയാണ്. അങ്ങേരുടെ അടുത്ത പടം മഹേഷ് ബാബുവായിട്ടാണ്. 1400 കോടി ബഡ്ജറ്റിൽ അങ്ങോട്ട് വരുന്ന പടമാണ്. അങ്ങേരിപ്പോൾ ബ്രാൻഡാണ്. പക്ഷേ ശങ്കറിനെ സംബന്ധിച്ച് ശങ്കർ വൻ രീതി ഡൗൺ ആയി പോയിട്ടുണ്ട്. അത് തിരിച്ചു പിടിക്കണമെങ്കിൽ പുള്ളി ഇതുപോലെ സിനിമകൾ ചെയ്ത് ചെയ്ത് വേണം തിരിച്ചു പിടിക്കാൻ. VFX കൊണ്ടൊന്നും കളിച്ചിട്ട് കാര്യമില്ല. അത് സ്ക്രിപ്റ്റ് നമ്മളെ അതിൽ വീഴ്ത്തണം. സിനിമയ്ക്കകത്ത് സ്ക്രിപ്റ്റ് ഗംഭീരമായാലേ എന്തൊക്കെ അതിനകത്ത് VFX ഇട്ട് കളിച്ചിട്ടും കാര്യമുള്ളൂ. അപ്പം എന്തായാലും നമുക്ക് നോക്കാം. വേൽപ്പാരി എന്ന് പറയുന്ന സിനിമ വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ പുള്ളി ചെയ്യുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പം പിന്നെ ഞാനാണെങ്കിൽ Paranthu Po എന്ന് പറയുന്നൊരു സിനിമ ഉണ്ടായിരുന്നു. ആ സിനിമ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശിവ, നമ്മുടെ രോഹിത് ശർമ്മയെ കണക്കിരിക്കുന്ന ശിവയുണ്ടല്ലോ, ശിവയുടെ സിനിമയാണ്. അത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് റാമാണ്. റാം എന്ന് പറയുമ്പോൾ നമ്മുടെ മമ്മൂട്ടിയുടെ പേരൻപൊക്കെ എടുത്ത റാമാണ്. അപ്പോൾ അദ്ദേഹം നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് തന്നെ ഒരു ഫീൽ ഗുഡ് പടം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, ഇത് റാമിൻ്റെ സിനിമയാണെന്ന് പെട്ടെന്നൊരു നോട്ടത്തിൽ കണ്ടാൽ മനസ്സിലാവില്ല. കാരണം റാം ഇച്ചിരൂടെ ക്വാളിറ്റിയിൽ ഒരു പക്ക സിനിമ, അതെങ്ങനെ പറയുന്ന ഒരു ഒരു ഈ എൻ്റർടൈനർ അല്ലാതെ ഒരു ചെറിയൊരു ത്രെഡ് അല്ലാതെ ഒരു അത്യാവശ്യം നല്ല കലാമൂല്യമുള്ള സിനിമയാണ് കൂടുതലും റാം എടുക്കുന്നത്. റാമിൻ്റെ കാട്ടത്ത് തമിഴും പേരൻപൊക്കെ നമ്മൾ കണ്ടതാണ്. വളരെ അവാർഡ് ചെയ്ത പടങ്ങളാണ്. പക്ഷേ ഇതല്ല, ഇതങ്ങനല്ല, ഇതൊരു എൻ്റർടൈനറാണ്. നമ്മൾ ഈ സിനിമ ഈ രണ്ട് ക്യാരക്ടറിൻ്റെ കൂടെ അങ്ങ് പോവാണ്. ഒരു അച്ഛൻ, ഒരു അമ്മ, ഒരു കൊച്ച്, ഈ മൂന്ന് പേരടങ്ങുന്ന ഒരു കുടുംബം. അതിൽ അച്ഛൻ ശിവയും അമ്മ ഗ്രേസ് ആൻ്റണിയാണ്, മലയാളി നടി. പിന്നെ ഒരു പയ്യനുണ്ട്. ഈ പയ്യന് ഇച്ചിരി ഓവർ ആക്റ്റീവാണ്, ഹൈപ്പർ ആക്റ്റീവാണ് ആ ചെറുക്കൻ. അപ്പോൾ ആ ചെറുക്കനെ അങ്ങനെയുള്ള കുട്ടികളെ നോക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ശിവ രാവിലെ ജോലിക്ക് പോകുന്നു, ഭാര്യ വേറൊരു സ്ഥലത്ത് ജോലി ചെയ്യുവാണ്. അപ്പോൾ ശിവയാണ് ഈ കൊച്ചിനെ നോക്കുന്നത്. അപ്പോൾ ഈ കൊച്ച് ഓരോ വള്ളികളിൽ പോയി ചാടുകയോ അല്ലെങ്കിൽ ഈ ഒരു കൊച്ചു കൊച്ച് അച്ഛനെ എത്രത്തോളം ശല്യപ്പെടുത്തുന്നു, പക്ഷെ അത്രയും ശല്യപ്പെടുത്തിട്ടും ശിവ അതിൻ്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ച് കൂടെ നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ് ഇതിനകത്ത് ശിവ ചെയ്തിട്ടുള്ളത്. പിന്നെ ശിവയുടെ കോമഡി ഉണ്ടല്ലോ, ഈ സിനിമ സീരിയസ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലൂടെ പോവുകയാണെങ്കിലും ശിവയുടെ കോമഡി ഇതിനകത്ത് അന്യ രീതിയിൽ അടിച്ചിട്ടുണ്ട്. ഭയങ്കരമായിട്ട് ഭയങ്കര ചില സീൻസിലൊക്കെ പുള്ളിയുടെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ഡയലോഗുകളൊക്കെ ഭയങ്കര രസമായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ട് തന്നെ ശിവ ഓരോ സീൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇതിനകത്ത് അഞ്ജലി ഇടയ്ക്കൊരു ക്യാരക്ടറായിട്ട് അഞ്ജലി വരുന്നുണ്ട്. ഈ ചെറുക്കനും ശിവയും കൂടെ ഒരിടത്ത് ഇങ്ങനെ പോയിട്ട് തിരിച്ചു വരാൻ നേരം പെട്ടുപോകുന്നതും അവിടെ നിന്ന് ഇങ്ങനെ പോകുന്ന വഴിയിൽ ഒരു പണ്ട് ശിവയുടെ കൂട്ടുകാരിയായിരുന്നുള്ള വ്യക്തിയായിരുന്നു അഞ്ജലി. അഞ്ജലി ഒരു കടയൊക്കെ ഇട്ടിങ്ങനെ ജീവിക്കുകയാണ് റോഡിൻ്റെ സൈഡിൽ. നമ്മുടെ മലയാള നടൻ അജു വർഗീസാണ് അഞ്ജലിയുടെ ഭർത്താവായിട്ട് അതിനകത്ത് വന്നിട്ടുള്ളത്. അത് കുറച്ച് സീൻസ് ഉണ്ട്, നല്ല രസമാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു യാത്രകളിലൂടെ ഇങ്ങനെ പോകുന്ന സിനിമ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ ഓരോരുത്തർ പോകുന്ന യാത്ര നമ്മൾ അനുസരിച്ച് നമ്മൾ ആ ക്യാരക്ടറിനൊപ്പം പോകുന്ന പോലെ അതിനകത്ത് ശിവയും ഈ കൊച്ചും ഇവരുടെ ഒരു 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 കോമഡി എൻ്റർടൈനർ, നല്ല രസമുണ്ട്. പടം കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമുണ്ട്, സമയം പോകുന്ന അറിയത്തില്ല. എന്ന് വെച്ചാൽ റാം ഇതിനു മുമ്പ് എടുത്തിട്ടുള്ള അവാർഡ് ടൈപ്പ് പടങ്ങളാന്ന് ആ രീതിയിലേ കൂട്ടാൻ വേണ്ട. ഒരു നോർമൽ എൻ്റർടൈനർ കോമഡി എങ്ങനെയാണോ, ഒരു ബ്ലാക്ക് കോമഡി ചിത്രം എങ്ങനെയാണോ അതുപോലെ തന്നെ ഒരു വളരെ മനോഹരമായിട്ടുള്ളൊരു സിനിമയായിരുന്നു. പിന്നെ നമ്മുടെ ഷൈൻ ടോം ചാക്കോയുടെ Soothravaakyam എന്ന് പറയുന്ന സിനിമ അതിപ്പോൾ ഇറങ്ങിയതാണ്. ആ സിനിമ ഞാൻ കണ്ടു. ആ സിനിമ തുടങ്ങുമ്പോൾ തന്നെ ഷൈനകത്തൊരു സർക്കിളാണ്, സർക്കിൾ ഇൻസ്പെക്ടറാണ്, പോലീസുകാരൻ. പോലീസ് സ്റ്റേഷൻ്റെ മുകളിൽ തന്നെ ഒരു ട്യൂഷൻ സെൻറ്റർ വെച്ചേക്കാണ്. ആ ട്യൂഷൻ സെൻറ്ററിൽ പഠിപ്പിക്കുന്നത് ഷൈൻ തന്നെയാണ്. അങ്ങനെ ഒരു സർക്കാർ ജോലിക്കാരനെ, പ്രത്യേകിച്ച് പോലീസായിട്ടിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥന് അത് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. റിയൽ ലൈഫിൽ അത് യാതൊരുവിധ ചാൻസും ഇല്ലാത്തൊരു സിറ്റുവേഷനാണ് ആ സിനിമയ്ക്കകത്ത് തുടക്കത്തിൽ തന്നെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് സർക്കാർ ജോലിക്കാർക്ക് ട്യൂഷൻ എടുക്കാൻ പാടില്ല എന്നുള്ളൊരു നിയമമുണ്ട്. അതുകൂടാതെ തന്നെ അത് മാത്രമല്ല, സർക്കാർ ജോലിക്കാരിൽ തന്നെ പോലീസുകാർക്ക് യാതൊരുവിധ സമയവും ഇല്ലാത്തൊരു ക്യാരക്ടർ ഇതാണ് ഒരു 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 സിറ്റുവേഷനാണ് ഈ സിനിമയ്ക്കകത്ത് തുടങ്ങിയിട്ടുള്ളത്. എന്തായാലും അത് നടക്കില്ല. പ്രത്യേകിച്ച് ഒരു SHO ആണ്. SHO എന്ന് പറഞ്ഞാൽ സ്റ്റേഷൻ ഹൗസ് ഓഫീസറാണ് ഒരു SHO എന്ന് പറഞ്ഞാൽ. അവിടെ ഭൂരിപക്ഷവും സർക്കിളാണ് ഒരു സ്റ്റേഷൻ്റെ SHO ആയിട്ട് വരുന്നത്. സർക്കിൾ ഇല്ലെങ്കിൽ മാത്രമേ പ്രിൻസിപ്പൽ SIക്ക് കൊടുക്കത്തുള്ളൂ. അപ്പോൾ ഈ സിനിമയിൽ ഈ ഷൈൻ ടോം ചാക്കോ ഒരു SHO ആണ്. എന്നിട്ടും സ്റ്റേഷൻ്റെ മുകളിൽ ട്യൂഷൻ നടത്തുകയാണ്. അപ്പം അതിനകത്ത് വേറൊരു ക്യാരക്ടർ ദീപക് എന്ന് പറയുന്ന അവൻ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. പെങ്ങളുമായിട്ട് എപ്പോഴും പ്രശ്നമാണ്. അപ്പം പെങ്ങളെ പ്രേമിക്കുന്ന ഒരു പയ്യൻ ഒരു ചെറിയൊരു പണി കൊടുക്കും. ആ പണിയെ ചുറ്റുപറ്റിയാണ് ഈ സിനിമ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. എന്തിനോ വേണ്ടി എടുത്ത സിനിമ, സത്യത്തിൽ എന്തിനാണ് ഈ സിനിമ എടുത്തത്?
ഒന്ന് ആലോചിക്കണം, വിൻസി അലോഷ്യസ് എന്ന് പറയുന്ന ആ നടി ഷൈനുമായിട്ട് ഒരു കോൺട്രവേഴ്സി ഉണ്ടായിരുന്നു. ലഹരി ഉപയോഗിച്ച സമയത്ത് ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് പുള്ളിക്കാരിയെ മാന്യമല്ലാത്ത രീതിയിൽ പെരുമാറിയെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു കോൺട്രവേഴ്സിയൊക്കെ മാറി ഷൈൻ അതിന് ക്ഷമയൊക്കെ ചോദിച്ചു. അതിന് ശേഷമാണ് ഈ സിനിമയിൽ ഇവർ ഒരുമിച്ച് അഭിനയിക്കുന്നത്. പക്ഷേ യാതൊരുവിധ സിനിമ എടുക്കേണ്ട യാതൊരുവിധ സ്ക്രിപ്റ്റും ഈ സിനിമയ്ക്കകത്തില്ല. എന്തിനാണ് ഈ ഒരു എഴുത്തിനെ അല്ലെങ്കിൽ ഈ ഒരു കഥയെ, ഈ സ്ക്രിപ്റ്റിനെ സിനിമയാക്കിയെന്നറിയില്ല. യാതൊരുവിധ കാര്യമില്ല, ഒരു പ്രയോജനവും ഇല്ലാത്തൊരു സിനിമ, ഒരു ഗുണവും ഇല്ലാത്തൊരു സിനിമ. എന്തിനോ വേണ്ടി കുറേ ആൾക്കാരെ നിർത്തി പണം മുടക്കി ഒരു സിനിമ പിടിച്ചു എന്നതാണ് ഇത് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല, എന്നാലും പറയാണ്, എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പം സമയം ഒരുപാട് ഉള്ളവർക്കാണെങ്കിൽ കാണാം. ഞാനൊരു കാരണവശാലും ഞാൻ സജസ്റ്റ് ചെയ്യത്തില്ല ഈ സിനിമ കാണണമെന്ന് Soothravaakyam. കാരണം ഇതിനകത്തൊന്നുമില്ല, എൻ്റെ ഈ സമയം പോയി, അത്രേ എനിക്ക് പറയാനുള്ളൂ.